ഞാൻ പറ്റുന്ന <laughs> <Matthew> <laughs> <laughs> ുംഫോ പിന്നെ അതിലെല്ലാം എനിക്ക് അറിയാമല്ലോ ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഭയങ്കരമായിട്ട് വിവാദിനെ പറ്റിയിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും സി എൻഡ് ഓഫ് ഡേ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ചിന്തിക്കണം എന്നൊന്ന് പറയാനും എനിക്കൊരു അവകാശമല്ല പിന്നെ നമ്മൾ ബേസിക് ആയിട്ടുള്ള ഒരു ഹ്യൂമാനിറ്റി റെസ്പെക്ട് ചിന്തിച്ചാൽ മതി വാട്ടർ എനിക്ക് തോന്നുന്നു ശരിയായിരിക്കില്ല എനിക്ക് തോന്നുന്നു തെറ്റായിരിക്കില്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഷെറ്റായി തോന്നുന്നത് സോ ആർക്കും ആർക്കും കൊച്ചിയിലേക്ക് യർ പോക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ നമ്മൾ നൂറിൻ്റെ ഫാമിലി റൗണ്ട് നടക്കുന്നുണ്ട് സോ അവർ ഫാമിലി എപ്പോഴും കുറച്ച് എന്ത് പറയും ഐഡോ ബിക്കോസ് നമുക്ക് ഒരാളെ പ്രെഡിക്ട് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല ബിക്കോസ് ബിഗ് ബോസ് പക്ഷെ ദ നമ്മളെ ഓരോ സീസണിലെ എന്താ പറയുക പിന്നാലെ കണ്ടസ്റ്റൻസും അതിലെ വിൻഡേഴ്സിനെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ചില മെജോറിറ്റി കേസുകളും ഒരാൾ ജയിച്ചതിന് ശേഷമായിരിക്കും ആൾക്കാർ എന്താ പറയുക പറഞ്ഞിട്ട് ശരിയായിരുന്നു അറിഞ്ഞു കോമണേഴ്സ് അതില് വന്നി വരും വണ്ടി ഞാൻ ഉള്ളില് പോയാല് നിങ്ങള് ഇവിടെ അടിച്ച്

വിശേഷങ്ങൾ വിശേഷങ്ങൾ പറയും പുതിയ ആ വരൂ സംസാരിക്കെന്താസ്മിന്റെ ജാസ്മിനിപ്പൊ ബിഗ് ബോസ് കാണാറുണ്ടോ ഇല്ല ഇല്ല ഇനി വിനിപ്പോല ഈ ജാസ്മിന്റെ പേരിലുള്ളൊരു വേറെ ജാസ്മിൻ ജപ്പാർ ജാസ്മിൻ ജാഫർ വന്നേരം കണ്ടിരുന്നോ ആ സീസണ് ആ കുറച്ച് കണ്ടിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും സീസൺ സെവൻ ഫോർ എക്സാമ്പിൾ സംതിങ് തന്നെ കുറച്ചൂടെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട് കുറച്ചുകൂടെ കോണ്ടന്റ്സ് കാര്യങ്ങൾ വരുന്നുണ്ട് കുറച്ചുകൂടെ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എല്ലാവരും ബോൾഡാണ് അതിൻ്റെ ഉള്ളിൽ അപ്പം നമുക്ക് തോന്നും മേ ബി നിങ്ങൾ കാണുന്ന രീതിയിലായിരിക്കും അതിൽ പ്ലേ ചെയ്യുന്ന ഒരാൾ കാണുന്നത് അതിപ്പോൾ സാബൂൻ ആയിക്കോട്ടെ അനീഷ് ആയിക്കോട്ടെ ആര്യൻ ആയിക്കോട്ടെ നൂറായിക്കോട്ടെ അതിൽ ആയിക്കോട്ടെ എല്ലാവരും നല്ല ബോളായിട്ട് തന്നെയാണ് അത് കളിക്കുന്നത് എൻ്റെ ഒബ്ദരെ നമ്മളിവിടെ നിൽക്കുന്നു അവരൊരു ഷോത്ത് വലിയ അത്രയും വലിയൊരു റിയാലിറ്റി ഷോൻ്റെ ഉള്ളിലേക്ക് എത്തിപ്പെട്ടുള്ളൂ അപ്പോൾ അത് അവരോട് ബോൾനെസ്സുള്ളതുകൊണ്ട് തന്നെയാണ് പറയുന്നത് പിന്നെ ടസ്മി ഒരു നൂറ് ക്യാമറ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് ആ നൂറ് ക്യാമറയിൽ ആ നൂറ് നൂറ് ക്യാമറയിൽ ഒരുമിച്ച് നടക്കുന്ന ലൈവൊന്നും നിങ്ങൾ കാണുന്നില്ല ഞാനും കാണുന്നില്ല ഇറ്റ്സ് വെരി ഈസി ടു മണി തിങ്സ് ക്യാമറ നിങ്ങളിപ്പോൾ ക്യാമറ ചെയ്യുന്ന ആൾക്കാരല്ലേ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ നല്ല രീതിയിൽ എടുക്കാം അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ അത് കൊണ്ടുപോയി സാബു മോന് എന്ന് തോന്നും സാബു മോൻ്റെ ഒരു ക്യാമറയെക്കാളും കൊണ്ടുപോയി നല്ലൊരു മനുഷ്യനാണ് ഒരാളെ അതിലുള്ളവരെന്തോ ഒച്ചപ്പാടുമ്പോന്നുമില്ലാണ്ട്

ഓരോരുത്തരും പേഴ്സണൽ ഒപ്പീനിയനും ഇപ്പൊ ലക്ഷ്മി പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മിത്തര വർദ്ധിച്ചിട്ട് ലക്ഷ്മിപ്രിയ പറഞ്ഞിട്ടുണ്ട് അന്മോളങ്ങനെ പറയുന്നത് അന്മോൾ അന്മോള പേഴ്സണൽ ഒപ്പീനിയൻ അങ്ങനെയൊന്നും ഇപ്പൊ ലക്ഷ്മി അങ്ങനെ പറഞ്ഞു തന്നിട്ട് എനിക്ക് ലക്ഷ്മീനെ ആ ഒരു ഒപ്പീനിയൻ ഒപ്പോസ് എനിക്കത് എഗ്രി ചെയ്യാണ്ടിരിക്കുക അതുമായിട്ട് അത്ര മാത്രമേ ഉള്ളൂ അല്ലാണ്ട് നിങ്ങൾ ഇത് ഞാൻ വിചാരിക്കുന്ന പോലെ തന്നെ എഗ്രി ചെയ്യണം എന്നൊക്കെ പറയാനുള്ളതുള്ള രക്തം ആയതുകൊണ്ടു നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല പക്ഷേ യു ജസ്റ്റ് ഫോളോ ദ നോമൽ പാട്ടേൺ അല്ലെങ്കിൽ പാറ്റേൺസ് ഒക്കെ നോക്കുന്ന സമയത്ത് മീൻ നോക്കാം ഫസ്റ്റ് വീക്കിൽ ആദ്യം എല്ലാവരെയും ഒന്ന് വെറുപ്പിക്കുക കുടുംബത്തിലെല്ലാവരും ആ പുതിയ വീട്ടിൽ വന്ന് എല്ലാവരെയും വെറുപ്പിക്കുക നെക്സ്റ്റ് വീക്ക് ആകുന്ന സമയത്ത് ബിഗ് ബോസ് ഒക്കെ ജയിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ് മെയിൻ മെയിനായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊരു വലിയ സീനിലന്നോ അല്ലെങ്കിൽ ഫോണിൽ നടന്നോ എല്ലാവരും വെറുപ്പിക്കുക ദൈവണ്ടി ദ നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യുക കുറച്ചുകൂടെ ഒരു കാമായിരുന്നു നമ്മൾ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും നമ്മളോട് വെറുപ്പുണ്ടായിരിക്കും ഒരു കാര്യം കാര്യമില്ലാണ്ട് കുറച്ച് വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് പുതിയൊരു വീട്ടിൽ വന്ന് നല്ല വീട്ടിൽ വന്ന ഒരാൾ ഈ പറഞ്ഞ പോലെ അലറി പിടിക്കുക ഇത് ആകുന്ന സമയത്ത് നമുക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു പിന്നെ അയാൾ അത്ര നല്ല ഫുള്ള് ക്യാമറേൻ്റെ മുന്നിൽ മുട്ടിയാൽ നമ്മുടെ മനസ്സിലത് കുടുങ്ങിയിട്ടുണ്ടായിരിക്കും നോട്ടബപ്പോൾ കുടുങ്ങിയിങ്ങൾ മോമോസ് പിന്നെ എന്താ പറയുക ഒറ്റപ്പെടൽ നാടകം കളിക്കുക ഒറ്റയാനാണ് എന്നുള്ളത് ബിക്കോസ് ഐ പ്ലേ ദ ഗെയിം എന്താ പറയുക ഇൻഡിവിജ്വലി ആൾക്കാർ പറയുന്നു ഒരു വീട്ടിൽ നിന്നിട്ട് പുറമേ ഇല്ലാതെ ആൾ ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിക്കുന്നതാണ് അതിന് മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം അവരാണ് എൻ്റെ പുത്തർ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ അവരാണ് പുറത്തുള്ള ഓഡിയൻസും കാര്യങ്ങളും എല്ലാം അപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന പുറമെ ഉള്ള ആൾക്കാർ ഉള്ളിലുള്ള ഒരാൾ നല്ല കാര്യം പറയും പക്ഷേ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരാൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റും ഇപ്പോൾ ചെയ്യാത്ത വണ്ടി ആക്ച്വലി നോ അതിനെല്ലാം ട്വന്റി ഫോർ സെവൻ ലൈവ് ആക്സിഡി അവരാണെന്നാണ് അനുഭവിക്കുന്നത്